ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുഃ ഗുരുർ ദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ ബഹുമാന്യനായ അഡ്മിൻ ശ്രീ അനിൽജി, ഗ്രൂപ്പിൻ്റെ ആചാര്യനായ ശ്രീമാൻ മനോജ് ശാസ്ത്രിജി, ഗ്രൂപ്പിൻ്റെ ആചാര്യയായ സുലേഖ ഷാജി മാംജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നീളുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൽ പങ്കെടുക്കുവാൻ ഭഗവത് കാരുണ്യത്താൽ എനിക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം ഇന്ന് 36-ാം ദിവസത്തിൽ എത്തി നിൽക്കുന്ന ഈ അവസരത്തിൽ എനിക്ക് മനനം ചെയ്യാനായി ലഭിച്ചത് ആത്മോപദേശ ശതകത്തിലെ 36-ാമത്തെ ജ്ഞാനവല്ലരിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ശ്ലോകത്തിലോട്ട് കടക്കുന്നു. ശ്ലോകത്തിൻ്റെ രചനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാള ദാർശനിക കൃതി 1897 ഗുരുദേവൻ ആത്മാനുഭവം നേടിയിട്ട് അരുവിപ്പുറത്ത് വിശ്രമിക്കുമ്പോൾ ശിഷ്യന്മാരായ ശിവലിംഗസ്വാമി, ചൈതന്യസ്വാമി എന്നിവരെ കൊണ്ട് എഴുതിയെടുപ്പിച്ചു. നാരായണ ഗുരുവിൻ്റെ കൃതികളിൽ ഓരോന്നും അതുല്യമാണ്. ആത്മോപദേശ ശതകത്തിലാകട്ടെ ഗുരുവിൻ്റെ ദർശനത്തനിമ നിറഞ്ഞു കവിയുകയും ചെയ്യുന്നു. ആദ്യം ഇതിൽ 114 ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു. ഗുരു തന്നെ ചുരുക്കി 100 ആക്കി, ആശയങ്ങളൊന്നും വിട്ടുപോകാതെ തന്നെ. 1917 ആദ്യമായി പുസ്തക രൂപത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്ന് പുറത്തിറക്കിയത്. എന്തായാലും ഗുരുദേവന്റെ വേദാന്ത കൃതികളിൽ നടുനായക സ്ഥാനം ഈ കൃതിക്കാണ്. മൃഗേന്ദ്രമുഖം എന്ന വൃത്തത്തിലാണ് രചന. ശ്ലോകം നോക്കാം. അറിവിനു ശക്തി അനന്തമുണ്ടിതെല്ലാം അറുതിയിടാം സമ അന്യ എന്നിവണ്ണം ഇരുപിരിവായിതിലന്യസാമ്യമാർന്നുള്ളൊരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. ശ്ലോകത്തിൻ്റെ പദങ്ങളെ പദച്ഛേദം ചെയ്തു നോക്കാം. അറിവിനു ആദികാരണമായ അഖണ്ഡബോധത്തിന് ശക്തി അനന്തമുണ്ട്, അളവില്ലാത്ത ശക്തി ഉണ്ട്. ഇതെല്ലാം ഈ ശക്തിയെ മുഴുവൻ സമ അന്യ എന്നിവണ്ണം സമയെന്നും അന്യ എന്നും ഇരുപിരിവായി രണ്ട് വിധമായി അറുതിയിടാം, വേർതിരിക്കാം. ഇതിൽ ഈ രണ്ടിൽ അന്യ അന്യ എന്നറിയപ്പെടുന്ന ശക്തി സാമ്യമാർന്നുള്ളുരുവിൽ സമ കാട്ടിത്തരുന്ന വസ്തുവിൽ അമർന്ന് ലയിച്ചേകീഭവിച്ചു തെളിഞ്ഞ് അമൃതത്വം കണ്ടെത്തി ഉണർന്നിടേണം, സത്യബോധമുള്ളവനായി ഭവിക്കണം. ശ്ലോകത്തിൻ്റെ പദാനുപദാർത്ഥം: ആദി കാരണമായ അഖണ്ഡബോധത്തിന് അളവില്ലാത്ത ശക്തിയുണ്ട്. ഈ ശക്തിയെ മുഴുവൻ സമ എന്നും അന്യ എന്നും രണ്ടു വിധമായി വേർതിരിക്കാം. ഈ രണ്ടിൽ അന്യ എന്നറിയപ്പെടുന്ന ശക്തി സമ കാട്ടിത്തരുന്ന വസ്തുവിൽ ലയിച്ചേകീഭവിച്ച് അമൃതത്വം കണ്ടെത്തി സത്യബോധമുള്ളവനായി ഭവിക്കണം. സമ അന്യ എന്ന രണ്ട് പിരിവുകളാണ് അവ. സമ എന്ന് പറയുന്നത് ഒരു ബാലൻസിൽ ഇതിനെ എല്ലാത്തിനെയും ഒന്നായി കാണുവാനുള്ള ഒരു അറിവാണ്. അന്യ എന്ന് പറയുന്നത് ഇതിനെ എല്ലാം പലതായിട്ട് കാണിക്കുന്നതാണ്. അന്യയെ അറുതിയിടുവാനായിട്ട് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുവാനായിട്ട് എന്താ വേണ്ടത്? അതിന് ഉരുവിൽ അമർന്ന് തെളിഞ്ഞു ഉണർന്ന് ഇരിക്കുവാനായിട്ട് സാധിക്കണം. ഈ ശരീരത്തിൽ ആ ഒരു അവബോധത്തോടു കൂടി ഇരിക്കുവാൻ പറ്റണം. അങ്ങനെ ഉണർന്ന് ഇരിക്കണമെന്നാണ് ഗുരു വീണ്ടും ശക്തമായ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഈ അറിവിന്, പരം പൊരുളിന് അപാരമായിട്ടുള്ള ശക്തിയുണ്ട്.
ഇതിനെയെല്ലാം സൃഷ്ടിക്കുവാനായിട്ടുള്ള ശക്തിയുണ്ട്. ഇവിടെ അന്യമായിട്ട് പലതായിട്ട് നമ്മളെ കാണിക്കുന്നത് അറിവില്ലായ്മയാണ്. അത് ഇല്ലാത്തതിനെ ഉള്ളതാക്കി കാണിക്കും. അങ്ങനെ അന്യമായിട്ട് കാണുന്ന കാട്ടിക്കൊണ്ടിരിക്കുന്നതിനെയൊക്കെയും ഒന്നായി കാണുവാനുള്ള ഒരു തലത്തിലേക്ക് മനസ്സിനെ, ബുദ്ധിയെ മാറ്റണം. ഒരു ജ്ഞാനിയുടെ ബാഹ്യമായിട്ടുള്ള ചില വ്യവഹാരങ്ങൾ വെച്ചുകൊണ്ട് അത് ജ്ഞാനിയാണോ അജ്ഞാനിയാണോ എന്ന് വിലയിരുത്തുവാൻ പറ്റില്ല. ആ വിധം വിലയിരുത്തുന്നത് അജ്ഞാനികളാണ്. ഈ അന്യയിൽ ഭ്രമിച്ചിരിക്കുന്നവരാണ്, പലതായിട്ട് കാണുന്ന ആളുകളാണ്. സമയുടെ തലത്തിലേക്ക് വരുന്ന ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നില്ല. കാരണം അറിവ് തന്നെയാണ്, ഈ പരമ്പൊരുൾ തന്നെയാണ് ഈ രീതിയിലെല്ലാം മാറിയിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകും. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും ഈ ഒരു അറിവിൻ്റെ തെളിച്ചം നമുക്ക് പകർന്നു കൊടുക്കുവാനായിട്ട്, പകർന്ന് എടുക്കുവാനായിട്ട് സാധ്യമാക്കണം. അങ്ങനെ ഒരു പ്രകാശമായിട്ട് നമ്മൾ മാറണം. അതിന് ഒരുപാട് മാറ്റങ്ങൾ ആന്തരികമായിട്ട് സംഭവിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിനെ പലതിനെയും നമുക്ക് നേരിട്ട് ഫേസ് ചെയ്യുവാനുള്ള ചില ഭയം ഉള്ളിൽ നിൽപ്പുണ്ട്. അതിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ശരിയായ അറിവിൻ്റെ സ്വരൂപത്തെ തിരിച്ചറിയുവാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടു പോകുന്നതിന് മുൻപ് തന്നെ ഉരുവിൽ അമർന്ന് തെളിഞ്ഞ് ഉണർന്നിരിക്കുവാൻ സാധിക്കണം. അങ്ങനെ മനുഷ്യജന്മം കൃതകൃത്യമാകണം എന്ന് ഗുരു ഉപദേശിക്കുകയാണ്. ഈ അറിവിന് ശക്തി അനന്തമുണ്ട്. ആ തലത്തിലേക്ക് തെളിഞ്ഞ് ഉണർന്ന് ഈ മനുഷ്യജന്മം കൃതകൃത്യമാക്കുവാനായിട്ട് സാധിക്കട്ടെ. ശ്ലോകം ഒന്നുകൂടി നോക്കാം. അറിവിനു ശക്തി അനന്തമുണ്ടിതെല്ലാം അറുതിയിടാം സമ അന്യയെന്നിവണ്ണം ഇരുപിരിവായിതിലന്യസാമ്യമാർന്നുള്ളൊരു വിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. ഇത്രയും പറഞ്ഞുകൊണ്ട്, ഇത്രയും നേരം ശ്രവിച്ചു കൊണ്ടിരുന്ന നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം.
ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ.